അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി, സർവ്വ തുടക്കത്തിൻ്റെയും പരീക്ഷണങ്ങൾ നേരിടുന്നത് അത് പ്രവാചകന്മാരാണ്, പിന്നെ സജ്ജനങ്ങൾ, പിന്നെ പടിപടിയായി താഴേക്കിടയിലുള്ളവർ. ഓരോ മനുഷ്യൻ്റെയും ദീനി നിലപാടനുസരിച്ചാണ് ആപത്തുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുക. ദീനി വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുന്നവർക്ക് പരീക്ഷണങ്ങൾ അധികമായിരിക്കും. അങ്ങനെ സജ്ജനങ്ങൾ പാപമോചിതരായി ഭൂമിയിൽ നിലകൊള്ളുന്നതാണ്. അള്ളാഹു നാമേവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളെ തൊട്ട് നാം ഏവരെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.